നമസ്കാരം. ഇന്ന് നമ്മൾ കാണുന്നത് തണ്ണീർത്തട ദിനവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ്. നമുക്കറിയാം, ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമാണ്. അപ്പൊ എന്താണ് തണ്ണീർത്തടം? തണ്ണീർത്തടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജലസാന്നിധ്യമുള്ള മണ്ണില് ജലസാന്നിധ്യമുള്ള കെട്ടിനിൽക്കുന്നതോ ആയ പ്രദേശങ്ങളെ നമുക്ക് വേണമെങ്കിൽ തണ്ണീർത്തടമെന്ന് വിശേഷിപ്പിക്കാം. അതിന് ചില ഉദാഹരണങ്ങളാണ് കായലുകൾ, അതേപോലെ അഴിമുഖങ്ങൾ. ഇവയൊക്കെ തണ്ണീർത്തടത്തിന് എക്സാമ്പിളുകളായിട്ട് നമ്മൾ അറിയാവുന്നതാണ്. ഇനി എന്ത് തണ്ണീർത്തടമല്ല? നെൽവയലുകൾ തണ്ണീർത്തടമല്ല, അതേപോലെ നദികൾ തണ്ണീർത്തടമല്ല. അപ്പോൾ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഏത് തണ്ണീർത്തടമാണ് അല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. തണ്ണീർത്തട ദിനം എന്നാണെന്നാണ് നമുക്കറിയാം. ഫെബ്രുവരി രണ്ടാണ് തണ്ണീർത്തട ദിനം. എന്തുകൊണ്ടാണ് ഫെബ്രുവരി രണ്ട് തണ്ണീർത്തട ദിനമായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ് റംസാർ ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ട്. ഇനി റംസാർ എവിടെയാണ്? റംസാർ ഇറാനിലാണെന്നും നമുക്കറിയാം. അപ്പൊ ആ ദിവസത്തിന്റെ സ്മരണാർത്ഥമാണ് ഫെബ്രുവരി രണ്ട് തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്. എന്താണ് അതിന്റെ ഉദ്ദേശം? തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് അതിന്റെ ഉദ്ദേശം, തണ്ണീർത്തട ദിനത്തിന്റെ ലക്ഷ്യം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന്റെ സ്മരണാർത്ഥമാണ് നാം തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടിന് ആചരിക്കുന്നത്. ഇനി ഏത് വർഷം മുതലാണ് ഫെബ്രുവരി രണ്ട് തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ. ഇനി നമ്മൾ നോക്കേണ്ടത് തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചില വസ്തുതകളാണ്. നമുക്കറിയാം, പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ് തണ്ണീർത്തട ദിനവുമായി ബന്ധപ്പെട്ട് തണ്ണീർത്തടത്തിന്റെ പ്രമേയം എന്താണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയമാണ് നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, protecting wetland for our common future. അതാണ് നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക. അപ്പോൾ ഇനി എന്താണ് എൺപത്തി ഒൻപത്? എൺപത്തി ഒൻപത് കാണിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് ആകെ റംസാർ സൈറ്റിൽ ഇടം നേടിയ എണ്ണത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി രണ്ട് പ്രകാരം ഇന്ത്യയിൽ നിന്ന് റംസാർ സൈറ്റിൽ ഇടം നേടിയ തണ്ണീർത്തടങ്ങളാണ് ഈ എൺപത്തി ഒൻപതെണ്ണം. അപ്പൊ നമുക്കതൊരു ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. എൺപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം എൺപതെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയോടെ രണ്ടെണ്ണം കൂടി കൂട്ടിച്ചേർത്തു, പിന്നീട് ഒരു മൂന്നെണ്ണം കൂട്ടിച്ചേർത്തു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്കും നാലെണ്ണം കൂടി കൂട്ടിച്ചേർത്തു. അങ്ങനെ ഇപ്പൊ ആകെ എൺപത്തി ഒൻപതായി. ഈ രണ്ടെണ്ണം കൂട്ടിച്ചേർത്താണ് ഒന്ന് നാഗി, മറ്റൊന്ന് നക്തി. നാഗിയും നക്തിയും ഇത് രണ്ടും എവിടെയുള്ളതാണ്? ബീഹാറിലെ രണ്ട് പക്ഷി സങ്കേതങ്ങളാണ് നാഗിയും നക്തിയും. ഇവ രണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തോടെ കൂട്ടിച്ചേർത്തവയാണ്. പിന്നെ ഇനിയുള്ളത് മൂന്നെണ്ണമാണ്. ഒന്ന് തവ റിസർവോയർ. തവ റിസർവോയർ എവിടെയുള്ളതാണെന്ന് ചോദിച്ചാൽ അത് മധ്യപ്രദേശിലെ ഒരു റിസർവോയർ ആണ് തവ റിസർവോയർ. മറ്റേതാ ഒന്നാണ് നഞ്ചരായൻ. നഞ്ചരായൻ പക്ഷി സങ്കേതം. നഞ്ചരായൻ പക്ഷി സങ്കേതം ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാട്ടിലാണ്. മറ്റൊന്ന് കഴുവേലി. കഴുവേലി പക്ഷി സങ്കേതം. അപ്പൊ ഈ രണ്ട് പക്ഷി സങ്കേതം നഞ്ചരായനും കഴുവേലി പക്ഷി സങ്കേതവും എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാട്ടിലാണ്. ഇവ രണ്ടും തമിഴ്നാട്ടിലാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ കൂട്ടിച്ചേർത്ത അഞ്ച് തണ്ണീർത്തടങ്ങൾ. നാഗിയും നക്തിയും ബീഹാറിലും, തവ റിസർവോയർ മധ്യപ്രദേശ്, നഞ്ചരായനും കഴുവേലിയും എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാട്ടിലുമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാലെണ്ണം കൂട്ടിച്ചേർത്തു. അവ നാലെണ്ണം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒന്ന് സക്കരക്കോട്ടൈ, പ്രൊണൗൺസിയേഷനിലെ വ്യത്യാസം ഉണ്ടായേക്കാം, സക്കരക്കോട്ടൈ പക്ഷി സങ്കേതം. അതുപോലെ രണ്ടാമത്താണ് തേർത്തങ്കൽ പക്ഷി സങ്കേതം. ഇവ രണ്ടും തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ രണ്ട് പക്ഷി സങ്കേതങ്ങളാണ് സക്കരക്കോട്ടൈ, തേർത്തങ്കലും. ഇനി മറ്റൊന്നുള്ളതാണ് കേച്ചെ പാൽറി. കേച്ചെ പാൽറി തണ്ണീർത്തടം. ഇതെവിടെയുള്ളതാണെന്ന് ചോദിച്ചാൽ സിക്കിമിലുള്ളതാണ്. സിക്കിമിലുള്ള ഒരു തണ്ണീർത്തടമാണ് കേച്ചേൽ പാൽറി. ഇതിപ്പോ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ആണ്. അതുപോലെ ഉദ്വാ ലേക്ക്. ഉദ്വാ ലേക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ജാർഖണ്ഡിലാണ്. ഉദ്വാ ലേക്ക് ജാർഖണ്ഡിലാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും പ്രത്യേകത സിക്കിമിലെ ആദ്യത്തേതാണ് കേച്ചെ പാൽറി. സിക്കിമിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു തണ്ണീർത്തടം ഉൾപ്പെടുത്തുന്നത്. അതേപോലെ ജാർഖണ്ഡിൽ നിന്ന് ആദ്യമായിട്ട് ഉൾപ്പെടുത്തുന്നതാണ് ഉദ്വാ ലേക്ക്, ഉദ്വാ കായൽ. അപ്പൊ ഈ നാല് തണ്ണീർത്തടങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് തണ്ണീർത്തട സൈറ്റിലേക്ക് ഉൾപ്പെടുത്തിയാണെന്നൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ്? സക്കരക്കോട്ടൈ തമിഴ്നാട്, അതുപോലെ തേർത്താങ്കൽ പക്ഷി സങ്കേതം, ഇത് രണ്ടും തമിഴ്നാടാണ്. കേച്ചെ പാൽറി എവിടെയാണെന്ന് ചോദിച്ചാൽ അത് സിക്കിമിലാണ്. അതുപോലെ ഉദ്വാ ലേക്ക് എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ജാർഖണ്ഡിലാണ്. ഇനി എന്താണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന ഈ ഇരുപത്? ഇരുപത് എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ആകെയുള്ള തണ്ണീർത്തട സൈറ്റുകളാണ്. റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന തണ്ണീർത്തടങ്ങളാണ് ഈ ഇരുപതെണ്ണം, തമിഴ്നാട്ടിൽ നിന്നുള്ള ഇരുപതെണ്ണം. അപ്പൊ ഇന്ത്യയിൽ ആകെ റംസാർ സൈറ്റിൽ എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ അത് എൺപത്തി ഒൻപതാണ്. തമിഴ്നാട്ടിൽ നിന്ന് എത്ര എണ്ണം ഉണ്ടെന്ന് ആണ് ചോദ്യമെങ്കിൽ ഇരുപതാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാടാണ്. റംസാർ സൈറ്റിൽ ഇന്ത്യയിൽ നിന്ന് ഇടം നേടിയ ഏറ്റവും കൂടുതൽ ഇടം നേടിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യമെങ്കിൽ അത് തമിഴ്നാടാണ്, ഇരുപതെണ്ണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്ന് റംസാർ സൈറ്റിൽ എത്ര ഇടം നേടിയിട്ടുണ്ട്? മൂന്നെണ്ണം ഇടം നേടിയിട്ടുണ്ട്. ഏതൊക്കെയാണവ? വേമ്പനാട് കായൽ, ഒന്നാമതായിട്ട് വേമ്പനാട് കായൽ, രണ്ടാമത് അഷ്ടമുടിക്കായൽ, മൂന്നാമത് ശാസ്താംകോട്ട കായൽ. ഇവ മൂന്നെണ്ണമാണ് കേരളത്തിൽ നിന്ന് ഉള്ളത്. അപ്പൊ തണ്ണീർത്തട ദിനവുമായി ബന്ധപ്പെട്ട് ഈ പ്രമേയങ്ങൾ എല്ലാം വ്യക്തമാണെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.